സ്വഭാവം നിങ്ങൾക്കുണ്ടോ എങ്കിൽ അള്ളാഹുവിൻ്റെ 10 കാഠിന്യമായ ശിക്ഷ നിങ്ങൾക്ക് കിട്ടും. ചെറിയ കാര്യമല്ല. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൽ നിന്ന് ഇത്രയും വലിയ കാഠിന്യമുള്ള 10 ശിക്ഷ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് വലിയ പ്രയാസമായി മാറും. അതുകൊണ്ട് ഇന്നു മുതൽ ഈ സ്വഭാവം നിങ്ങൾ മാറ്റി നിർത്തുക. ഈ 10 ശിക്ഷയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ഈ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പരിശുദ്ധവും പവിത്രവുമായ സമയങ്ങളിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഓരോ ദിവസവും ഓരോ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും അറിയാനുമാണ് നമ്മൾ ഈ പഠന ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ പഠന ക്ലാസ്സിലൂടെ പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞു തരുന്ന ഈ 10 ശിക്ഷകൾ നിങ്ങൾക്ക് കിട്ടും. ഈ 10 ശിക്ഷകൾ നിങ്ങൾക്കുണ്ടോ, ഈ 10 പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനൊക്കെ കാരണം വേറെ ആരുമല്ല, നിങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ഇന്ന ഒരു തെറ്റ് ചെയ്യുന്നുണ്ടോ? ഈബത്ത്, നമീമത്ത്, പരദൂഷണം, ഏഷണി ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ശിക്ഷകളാണ് നമുക്ക് കിട്ടുന്നത്. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് ഈബത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, നമീമത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരാളെക്കുറിച്ച് മോശത്തരങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ശിക്ഷ എന്താണ് എന്ന് നമുക്ക് പഠിക്കാം, അല്ലേ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നവരാണ്. പക്ഷേ എങ്കിലും മറ്റുള്ളവരെക്കുറിച്ച് മോശത്തരങ്ങൾ പറയുമ്പോൾ, ഗീബത്ത് പറയുമ്പോൾ, നമീമത്ത് പറയുമ്പോൾ, അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ കുറ്റവും കുറവൊക്കെ പറയുമ്പോൾ ചില അമ്മായിയമ്മമാർ പറയും, മരുമക്കൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമല്ലോ. മരുമക്കളെ പറയും, കൊച്ചുമക്കളെ പറയും, ഭർത്താവിനെ പറയും, ഭാര്യേനെ പറയും, അല്ലെങ്കിൽ മരുമകളെ പറയും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും നമ്മൾ പറയാൻ നിൽക്കുമ്പം നമുക്ക് കിട്ടാൻ പോകുന്ന 10 ശിക്ഷകളെക്കുറിച്ചാണ് ഇന്നത്തെ പഠന ക്ലാസ്സിലൂടെ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരുന്നത്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ വിദൂരത്താവുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നുള്ളത് ചെറിയ കാര്യമല്ല. പരിശുദ്ധമായ റമദാനിലെ ആദ്യത്തെ ഒരു 10 തന്നെ കാരുണ്യത്തിൻ്റെ 10 എന്നാണ് പറയുന്നത്. ആ 10-ൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടണമെങ്കിൽ തന്നെ നമ്മുടെ സ്വഭാവം നല്ലതായിരിക്കണം, നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുന്നവരിൽ നിന്ന് വിദൂരത്താവുന്ന ഒരു സ്വഭാവമാണ് ഏത്? എൻ്റെ പ്രിയമുള്ളവരെ, ഗീബത്ത് പറയുക, പരദൂഷണം പറയുക, ഏഷണി പറയുക എന്നുള്ളത്. ഈ സ്വഭാവം നിങ്ങളിൽ ആരെങ്കിലുമുണ്ടോ? മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ അള്ളാഹുടെ കാരുണ്യം കിട്ടൂല. അള്ളാഹുടെ കാരുണ്യം കിട്ടിയെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അള്ളാഹുടെ ഔദാര്യമുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയുള്ളൂ. അപ്പോൾ സന്തോഷമുള്ള ജീവിതം നിങ്ങൾക്ക് വേണോ? അള്ളാഹുവിൻ്റെ കാരുണ്യം നിങ്ങൾക്ക് വേണോ? എങ്കിൽ ഇന്നു മുതൽ ആരുടെ ഈബത്ത്, നമീമത്തും പരദൂഷണോ ഏഷണിയൊന്നും പറയാൻ പോവല്ലേ.
അതുപോലെ രണ്ടാമത്തെ കാര്യമാണ്, മലക്കുകൾ അവനോട് കൂട്ടുകൂടൂല. മലക്കുകൾ അവനോട് കൂട്ടുകൂടൂല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും പരദൂഷണമൊക്കെ പറയാൻ നിന്നാൽ, ഏഷണിയൊക്കെ പറയാൻ നിന്നാൽ മലക്കുകൾ നമ്മളെ കൂട്ടുകൂടൂല. മലക്കുകൾ കൂട്ടുകൂടിയാലാണല്ലോ ശൈത്താൻ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. മലക്കുകൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവണം. മലക്കുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ പാതയിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുകയുള്ളൂ. മലക്കുകൾ നമുക്കൊരു സഹായമാണ്. അതുമാത്രമല്ല, മരിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടാവേണ്ടത്. മരണവേദനയൊക്കെ മലക്കുകളാണല്ലോ. അപ്പം മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ ആ മലക്കുകളുടെ സാന്നിധ്യം നമുക്ക് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് റഹ്മത്തുണ്ടാവൂല. റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മളിലേക്ക് എത്തണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ. ഗീബത്തും നമീമത്തും പറയാൻ നിന്നാൽ മലക്കുകൾ നമ്മളിൽ നിന്ന് വിദൂരത്താവുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എൻ്റെ പ്രിയമുള്ളവരെ, ഗീബത്തും നമീമത്തും പറയുകയാണെങ്കിൽ അവനെ മരിക്കുന്ന സമയത്ത് കഠിനമായ വേദനയിലായിരിക്കും അവൻ്റെ ആത്മാവ് പിടിച്ചുകൊണ്ട് പോകുന്നത്. നമുക്കുണ്ടാവുന്ന ശിക്ഷകളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, അള്ളാഹുവിൻ്റെ കാരുണ്യം അവന് കിട്ടൂല. രണ്ട്, മലക്കുകൾ അവനിൽ നിന്ന് വിദൂരത്തേക്കാവുന്നതാണ്. മൂന്നവന് കിട്ടുന്നത് കാഠിന്യമായ വേദനയോടുകൂടിയായിരിക്കും അവൻ്റെ റൂഹ് പിടിച്ചുകൊണ്ട് പോകുന്നത്. മറ്റുള്ളവരുടെ ഗീബത്ത് പറയുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ, ഏഷണി പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണം, നമ്മുടെ ശരീരത്ത് നിന്ന് ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്നത് വല്ലാത്ത വേദനയോടുകൂടിയായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റം പറയാൻ നിൽക്കല്ലേ. നാലാമത്തെ കാര്യമാണ്, നരകത്തിനോടടുത്തവൻ പെട്ടെന്ന് പ്രവേശിക്കുന്നതാണ്. അവൻ നരകത്തിലേക്ക് അടുത്തവനാണ്. ഗീബത്ത് പറയുന്ന വ്യക്തി, നമീമത്ത് പറയുന്ന വ്യക്തി നരകത്തോട് അടുത്തുള്ള വ്യക്തിയാണ്, പെട്ടെന്ന് നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അള്ളാഹു നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ നരകത്തിൽ നീ പ്രവേശിപ്പിക്കല്ലേ അല്ലാ. അതുപോലെ അഞ്ചാമത്തെ കാര്യം, സ്വർഗത്തിൽ നിന്നവൻ വിദൂരത്താണ്. ഗീബത്ത് പറയാൻ നിന്നാൽ, നമീമത്ത് പറയാൻ നിന്നാൽ, മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയാൻ നിന്നാൽ സ്വർഗത്തിൽ നിന്ന് നമ്മൾ വിദൂരത്താണ്, നരകത്തിൽ നമ്മൾ കടക്കുന്നതാണ്. സ്വർഗത്തിൽ നിന്ന് വിദൂരത്താവുന്നതുമാണ്. നരകത്തിൽ അത്ര അടുത്ത് നിൽക്കുന്നവരാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ ആറാമത്തെ കാര്യം, ഖബർ ശിക്ഷ കഠിനമായിരിക്കും. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ആരുമില്ലാത്ത ഖബറിൽ നമ്മുടെ ശരീരം കൊണ്ടുവച്ചിട്ട് നമ്മുടെ വാപ്പമാർ, ഉമ്മമാർ, വല്യപ്പമാർ, നമ്മളുമായി ബന്ധപ്പെട്ടവരൊക്കെ പോകുമ്പം ആ ഖബറിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റപ്പെട്ട് കിടക്കുമ്പോൾ ആ ഖബറിൻ്റെ ഉള്ളിലെ ശിക്ഷ അത് കാഠിന്യമായിരിക്കും. ഖബർ ശിക്ഷ വലിയ ശിക്ഷയായിരിക്കും. അള്ളാഹുവേ, ഖബർ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾ പോയി കിടക്കേണ്ട ഖബറിൽ നീ അദാബ് നൽകല്ലേ അല്ലാ. പടച്ചവനേ, ഖബറ് ഞെരുക്കുന്ന അവസ്ഥയെ തൊട്ട് അള്ളാഹുവേ ഞങ്ങളെ കാക്കണം റഹ്മാനേ. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും പരദൂഷണവും പറയുന്ന സ്വഭാവം നിങ്ങളിലുണ്ടോ നമ്മളിലുണ്ടോ എങ്കിൽ ഇന്ന് തന്നെ നിർത്തിക്കോ. ഖബർ ശിക്ഷ ചെറുതല്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോകും. നമ്മൾ എത്ര നമസ്കരിച്ചാലും നോമ്പ് പിടിച്ചാലും ഖുർആൻ ഓതിയാലും സദക്ക ചെയ്താലും എത്ര നല്ല സൽക്കർമ്മങ്ങൾ ചെയ്താലും ആ അമലുകളെല്ലാം മറ്റൊരാളെ കുറ്റം പറയുന്നതോടുകൂടി അതെല്ലാം പൊളിഞ്ഞു പോകും. അള്ളാ, ചിന്തിച്ചു നോക്ക്, ഇത്ര കഷ്ടപ്പെട്ട റമദാൻ മാസത്തിൽ നോമ്പ് പിടിക്കുന്നത്, സ്വലാത്ത് ചെല്ലുന്നു, ഖുർആൻ ഓതുന്നു, സദക്ക ചെയ്യുന്നു, എന്തെല്ലാം സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. പക്ഷേ നമ്മൾ ആരെങ്കിലും മറ്റുള്ളവരുടെ ഈബത്തും നമീമത്തും പരദൂഷണവും പറയാൻ നിന്നാൽ നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പൊളിഞ്ഞു പോകുന്നതാണ്. അതുപോലെ തന്നെ എട്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആത്മാവ് ആ ഒരു വ്യക്തി കാരണം സങ്കടപ്പെടുകയാണ്, പ്രയാസപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിക്കും. എന്തിന്? നമ്മളിവിടെ ഈബത്തും നമീമത്തും പരദൂഷണവും മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഒക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ അള്ളാഹിൻ്റെ റസൂൽ അവിടെ സങ്കടപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് ഈ സ്വഭാവം നമ്മൾ മാറ്റണം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ഒമ്പതാമത്തെ കാര്യമാണ് അള്ളാഹു അവനോട് കോപിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ കോപം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകുമല്ലോ. അള്ളാഹ്, നിൻ്റെ കോപത്തെ തൊട്ട് നീ ഞങ്ങളെ കാക്കണം റഹ്മാനേ. നിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ കോപത്തെ നമ്മൾ ഭയക്കണം. അള്ളാഹു അങ്ങാണം നമ്മളെ നോക്കി കോപിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെന്തിനാണ് ജീവിച്ചിരിക്കുന്നത് മുത്തുമുഅ്മിനീങ്ങളെ? അള്ളാഹുവിൻ്റെ കോപം നമുക്കുണ്ടാവുന്നതാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനം ചെയ്യാൻ നിന്നാൽ. അതുപോലെ തന്നെ പത്താമത്തെ കാര്യമാണ് അന്ത്യനാൾ അന്ത്യമാകുമ്പോൾ, അഥവാ അന്ത്യനാളിൽ നമ്മളെ മീസാൻ്റെ അരികിലേക്ക് കൊണ്ടുപോകും. ആ മീസാൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി നമ്മുടെ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് ആ മീസാനിൽ അള്ളാ അവൻ്റെ നന്മയ്ക്ക് ഭാരം കുറവായിരിക്കും, ഭാരം കുറവായിരിക്കും. നമ്മുടെ നന്മയും തിന്മയും ഇങ്ങനെ തൂക്കി നോക്കുമ്പോൾ നമുക്ക് വലിയ അമലുകളൊന്നും കാണൂല, നമസ്കാരങ്ങളോ നോമ്പുകളോ ഒന്നും കാണൂല. ആ രീതിയിൽ നമ്മളുടെ അമലുകളൊക്കെ പൊളിഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, ഈബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന, പരദൂഷണം പറയുന്ന, മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്ന സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റി നിർത്തുക. ഇല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമായിരിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ റബ്ബേ, ഇങ്ങനെയുള്ള സ്വഭാവത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഗീബത്ത് പറയുന്നവരിൽ ഞങ്ങളെ ചേർക്കല്ലേ അല്ലാ. പരദൂഷണം പറയുന്നവരിൽ ഞങ്ങളെ ചേർക്കല്ലേ അല്ലാ. പടച്ചവനെ, നിന്റെ കോപം കിട്ടുന്നവരിൽ ഞങ്ങളെ ചേർക്കല്ലേ അല്ലാ.
ഇപ്പം ഞങ്ങൾ പറഞ്ഞ 10 ശിക്ഷകളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മറ്റുള്ളവരുടെ ഗീബത്തും നമീമത്തും പരദൂഷണവും കുറ്റവും കുറവും പറഞ്ഞ് മറ്റുള്ളവരെയൊക്കെ കളിയാക്കി ആക്ഷേപിച്ച് ഞങ്ങളുടെ ആക്കിബത്ത് മോശമാകുന്ന അവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് നീയല്ലാതെ ആരുമില്ല റബ്ബേ. നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. നീ ഞങ്ങളെ നന്നാക്കണേ അല്ലാ. നീ ഞങ്ങളെ തർബിയത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ. കാലമുസീബത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, പുരോഗതി നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ, എല്ലാ കടങ്ങളും തീർത്തു തരണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്‌ലിസിലൂടെ ഞങ്ങൾ ഇന്ന് പഠിച്ച 10 ശിക്ഷകൾ ചെറിയ കാര്യമല്ല. ഗീബത്ത് പറയുന്നവർക്ക്, നമീമത്ത് പറയുന്നവർക്ക്, പരദൂഷണം പറയുന്നവർക്ക് കിട്ടുന്ന ശിക്ഷയാണ്. ഈ ശിക്ഷയെ തൊട്ട് ഞങ്ങളെയൊക്കെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, നിന്റെ കാരുണ്യം എപ്പോഴും നീ ഞങ്ങൾക്ക് ചൊരിഞ്ഞു നൽകണം റഹ്മാനേ. നിന്റെ കാരുണ്യം ചൊരിഞ്ഞു നൽകണം റഹ്മാനേ. അല്ലാ, നീ കോപിക്കുന്നവരിൽ ഞങ്ങളെ ചേർക്കല്ലേ അല്ലാ. പടച്ചവനെ, പടച്ചവനെ, റസൂലുള്ളയുടെ ആത്മാവ് വേദനിക്കുന്നൊരവസ്ഥ ഞങ്ങൾ കാരണം വരുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മുത്തുനബിയുടെ യഥാർത്ഥ ഹക്കായ പാതയിൽ നിൽക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗീബത്തും നമീമത്തും പരദൂഷണവും ഏഷണിയൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഈ 10 ശിക്ഷകളാണ് നമുക്ക് കിട്ടുന്നത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വെറുതെ നമ്മുടെ അമലുകൾ പൊളിച്ചു കളയണ്ട, നമ്മുടെ അമലുകൾ നഷ്ടപ്പെടുത്തി കളയണ്ട. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ഈ സമയത്ത് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.